മേഘ എന്ന 24 വയസ്സുകാരിയുടെ വാർത്തകൾ കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ ചെറിയൊരു ആശ്വാസ വാർത്തയാണ് വരുന്നത്. ഇപ്പോൾ അതിലെ പ്രധാന പ്രതി എന്നെല്ലാവരും വിശ്വസിച്ചിരുന്ന സുകാന്തിനെ എതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. എന്റെ മകൾ സ്വർഗത്തിലിരുന്നത് കാണുന്നുണ്ടാകും, അവളുടെ ആത്മാവിന് ആത്മശാന്തി ലഭിക്കും. ഇതാണ് ഞങ്ങളും ആഗ്രഹിച്ചിരുന്നൊരു കാര്യം. ഇനി പ്രതി ആരാണെന്നും എന്താണ് കുറ്റമെന്നും അവളോട് അവസാനമായി അവൻ എന്താണ് പറഞ്ഞതെന്നും ഞങ്ങൾക്കറിയണം. എന്റെ മകളെ വിഷമിപ്പിക്കാൻ മാത്രം അവൻ എന്താണ് പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞേ മതിയാകൂ എന്നാണ് ഇപ്പോൾ മേഘയുടെ മാതാപിതാക്കൾ തന്നെ ഇതിന് മറുപടിയായി കുറിക്കുന്നത്. ജീവനൊടുക്കിയ IB ഉദ്യോഗസ്ഥ ലൈംഗിക ചൂഷണത്തിന് ഇരയായെന്ന കുടുംബം ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ തെളിവുകൾ കുടുംബം പോലീസിനിപ്പോൾ കൈമാറിയിരിക്കുകയാണ്. ഇതുമൂലം തന്നെ ഇപ്പോൾ പ്രതി എന്നറിയപ്പെടുന്ന സുകാന്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് പോലീസ്. ഇപ്പോൾ സുഹൃത്തായ IB ഉദ്യോഗസ്ഥൻ Sukanth സുരേഷിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒട്ടാകെ നിറയുകയാണ്. കുടുംബമടക്കമാണ് സുകാന്തും മാതാപിതാക്കളുമായി വീട് വിട്ട് മാറിയത്. സുഹൃത്തുക്കളെയും സംരക്ഷിക്കാൻ നോക്കിയവരൊക്കെ തന്നെയും പറ്റിച്ചുകൊണ്ടായിരുന്നു കുടുംബം കെണിയിലാക്കി മുങ്ങിയത്. ഒരു കുടുംബം മുഴുവൻ മുങ്ങുന്നതിന് പിന്നാലെ തന്നെയാണ് എല്ലാവരും സുകാന്തിനുള്ള അന്വേഷണം നടത്തുന്നത്. സുകാന്തിന്റെ പ്രേരണയിലാണ് ആത്മഹത്യയെന്ന് പോലീസ് പറഞ്ഞ് മരിച്ച പെൺകുട്ടിയുടെ പിതാവ് വെളിപ്പെടുത്തി. പോലീസ് ആത്മാർത്ഥമായി കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നുമായിരുന്നു കുട്ടിയുടെ മാതാപിതാക്കൾ വെളിപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ മേഘയുടെ ഈ വാർത്ത. എന്നും രാവിലെ ജോലി കഴിഞ്ഞിറങ്ങി 6:45 വിളിക്കുന്നത്. മരിക്കുന്നതെന്ന് വിളിച്ചത് 7:15. കാരണം തിരക്കിയപ്പോൾ വാഷ്റൂമിൽ പോയി വരാൻ വൈകിയെന്നാണ് പറഞ്ഞത്. പ്രഭാത ഭക്ഷണം കഴിക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ ഇന്ന് പുറത്തുനിന്ന് വാങ്ങാമെന്നായിരുന്നു പറഞ്ഞത്. അവൾക്കന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞോ എന്ന് പോലും എനിക്കറിയില്ല എന്നാണ് വിതുമ്പലടക്കാനാവാതെ ഇപ്പോൾ മേഘയുടെ അമ്മ നിഷ പറയുന്നത്. നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഇപ്പോൾ അവസാനമായി മേഘ തുന്നിച്ചേർത്ത എംബ്രോയ്ഡറി ചിത്രമാണ്. അവൾക്ക് പെയിന്റിങ്ങും ചിത്രരചനയും ഒക്കെ വളരെ ഇഷ്ടമാണ്. അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അതിൽ തന്നെ വലിയൊരു മികവ് നേടാനായിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്നാൽ ആ പെൺകുട്ടിക്ക് അത് സാധിച്ചില്ല. അത്ര വലിയ നൊമ്പരമായി തന്നെയാണ് അത് മാറുന്നതും. പ്രേക്ഷകർക്ക് ഇപ്പോൾ വളരെയധികം അത് നൊമ്പരമായി മാറുന്നു. നാട്ടുകാർക്കും അതുപോലെ തന്നെയാണ്. അത്രമാത്രം എല്ലാവരുമായി അടുപ്പമുണ്ടായിരുന്ന ഒരു കുടുംബമൊന്നുമല്ല. എന്നിരുന്നാലും മേഘയുടെ കുടുംബത്തിന്റെ വിഷമം ഇപ്പോൾ കേരളത്തിന്റെ ഒട്ടാകെ വിഷമമായി മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ തന്നെ മേഘയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും. മേഘയുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്നല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനാകില്ലല്ലോ മകളെ എന്നാണ് എല്ലാവരും ചിത്രം നോക്കി പറയുന്നത്. അത്രമാത്രമാണ് എല്ലാവർക്കും മേഘയുടെ വിവരം നൊമ്പരമായി മാറുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും.